നമസ്കാരം. സാധാരണക്കാർക്ക് വേണ്ടി രാജ്യത്തിന്റെ ധനകാര്യമന്ത്രി GST യോഗത്തിൽ നികുതിയിൽ വൻ ഇളവ് പ്രഖ്യാപിച്ചത് എല്ലാവരും തന്നെ ഇതിനോടകം അറിഞ്ഞു കാണുമല്ലോ. സെപ്റ്റംബർ 22 മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. ടാക്സിൽ 12, 28% നിരക്കുകൾ ഒഴിവാക്കുകയും 5%, 18% സ്ലാബുകൾ മാത്രമാക്കിയിരിക്കുകയാണ്. ഓട്ടോമോട്ടീവ് രംഗത്ത് വളരെ നിർണായകമായ വിലക്കുറവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള വാഹനത്തിന്റെ വിൽപ്പന വർദ്ധിക്കാനുള്ള സാധ്യതകളും ഉണ്ട്. പുതിയ സംവിധാനത്തിന് കീഴിൽ ചെറിയ കാറുകളും എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളുകളും ഗണ്യമായി വില കുറഞ്ഞതായിരിക്കും. 1200 സിസിയിൽ താഴെയുള്ള എഞ്ചിനുകളുള്ള പെട്രോൾ, LPG, CNG കാറുകളും 4000 മില്ലിമീറ്ററിൽ കൂടുതൽ നീളമില്ലാത്ത 1500 സിസി വരെയുള്ള Diesel കാറുകളും നിലവിലുള്ള 28%-ന് പകരം 18% GSTക്ക് വിധേയമാകും. ചെറിയ കാറുകൾക്കും എൻട്രി ലെവൽ മോട്ടോർ സൈക്കിളുകൾക്കും വില ഗണ്യമായി തന്നെ കുറയും. ഇതോടെ Maruti Swift, WagonR, Hyundai, Tata Altroz, Renault Kwid, Hyundai Exter തുടങ്ങിയ മോഡലുകളുടെ വില കുറയും. 350 സിസി വരെയുള്ള മോട്ടോർ സൈക്കിളുകൾക്കും ഈ ആനുകൂല്യം ലഭിക്കും. Hero Splendor, Honda Shine, TVS Apache, Bajaj Pulsar ശ്രേണി കൂടാതെ RE classic, Hunter 350 മോഡലുകൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. എന്നാൽ പുതിയ ഘടന പ്രീമിയം വാഹനങ്ങൾ വാങ്ങുന്നവർക്ക് തിരിച്ചടിയാണ്. 1200 സിസി പെട്രോൾ അല്ലെങ്കിൽ 1500 സിസി Diesel എഞ്ചിനുകൾക്ക് മുകളിലുള്ളതും 4000 മില്ലിമീറ്ററിൽ കൂടുതൽ നീളമുള്ളതുമായ എല്ലാ ഇടത്തരം വലിയ കാറുകൾക്കും ഇനി 40% GST നൽകേണ്ടി വരും. Hyundai Creta, Kia Seltos, Tata Harrier, Toyota Fortuner തുടങ്ങിയ SUVകൾ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ബസ്സുകൾ, ട്രക്കുകൾ, ആംബുലൻസുകൾ തുടങ്ങിയ വാണിജ്യ വാഹനങ്ങൾക്ക് ഇനി 18% ഏകീകൃത GST ആയിരിക്കും. ഇതും 28%-ൽ നിന്ന് കുറച്ചതാണ്. 18% GSTയോടെ മുച്ചക്ര വാഹനങ്ങളും ഇതേ വിഭാഗത്തിൽ വരും. HS കോഡുകൾ പരിഗണിക്കാതെ എല്ലാ ഓട്ടോ പാർട്സുകൾക്കും 18% GST ആയിരിക്കും. 2025 സെപ്റ്റംബർ 22 മുതൽ നികുതിയിലെ ഈ മാറ്റങ്ങളെല്ലാം പ്രാബല്യത്തിൽ വരും. ഇത് വാഹന ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതോടൊപ്പം തന്നെ കഴിഞ്ഞ പാദത്തിൽ വ്യവസായത്തിലുണ്ടായ മന്ദഗതിയിലുള്ള വിൽപ്പനയ്ക്ക് ഉത്തേജനം നൽകുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മഹീന്ദ്രയുടെ ബൊലേറോ ഥാർ, അതായത് 2 wheel drive, XUV 3XO തുടങ്ങിയ വാഹനങ്ങൾക്ക് 1.5 ലക്ഷം രൂപ വരെയും ഥാർ റോക്സ്, സ്കോർപിയോ ക്ലാസിക് ഉൾപ്പെടെ പ്രീമിയം വാഹനങ്ങൾക്ക് 1.45 ലക്ഷം രൂപ വരെയും വില കുറയും.
ടൊയോട്ടയുടെ ഫോർച്യൂണറിന് 3.5 ലക്ഷം രൂപ കുറയും. ഗ്ലാൻസയ്ക്ക് കുറയുക 85,300 രൂപയാണ്. ഹ്യുണ്ടായി കാറുകൾക്ക് 2.40 ലക്ഷം രൂപ വരെ വില കുറയും. ഗ്രാൻഡ് i10 നിയോസിന് 73,808 രൂപ കുറയും. ഓറ 78,465 രൂപ, എക്സ്റ്റർ 89,209 രൂപ, വെർണ 60,640 രൂപ, ക്രെറ്റ 72,145 രൂപ, ക്രെറ്റ എൻ ലൈൻ 71,762 രൂപ, i20 N line 1,08,116 രൂപ, വെന്യൂ 1,23,659 രൂപ, വെന്യൂ എൻ ലൈൻ 1,19,390 രൂപ. പുതുക്കിയ വിലയിൽ ഇതൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. മഹീന്ദ്ര ശനിയാഴ്ച മുതൽ വാഹനങ്ങളുടെ വില കുറച്ചിട്ടുണ്ട്. കാറുകൾക്ക് 1.56 ലക്ഷം രൂപ വരെയാണ് കുറച്ചത്. ബൊലേറോയ്ക്ക് 1.27 ലക്ഷം രൂപ വരെ കുറയും. SUV 3X petrol വാഹനത്തിന് 1.4 ലക്ഷം രൂപയും ഡീസലിന് 1.56 ലക്ഷം രൂപയും കുറയും. ഥാർ മോഡലിന് 1.35 ലക്ഷം രൂപ വരെയും സ്കോർപിയോ ക്ലാസിക്കിന് 1.1 ലക്ഷം രൂപയും കുറയും. സ്കോർപിയോ എൻ മോഡലിന് 1.45 ലക്ഷം രൂപയാണ് കുറയുന്നത്. ടൊയോട്ട കാറുകൾക്കാണ് വലിയ വിലക്കുറവ്. ഫോർച്യൂണറിന് 3.49 ലക്ഷം രൂപ കുറയും. ഇന്നോ ക്രിസ്റ്റയ്ക്ക് 1.80 ലക്ഷം രൂപയും ഇന്നോവ ഹൈക്രോസ് മോഡലിന് 1.15 ലക്ഷം രൂപയും കുറയും. വെൽഫെയർ മോഡലിന് 2.78 ലക്ഷം രൂപയും ഹിലക്സ് പിക്കപ്പിന് 2.52 ലക്ഷം രൂപയും കുറയും. കാമ്രി 1.1 ലക്ഷം രൂപ, അതുപോലെ തന്നെ ലെജൻഡ് 3.34 ലക്ഷം, അർബൻ ക്രൂയിസർ ഹൈ റൈഡർ 65,400 രൂപ, ക്ലൻസ 85,000 രൂപ എന്നിങ്ങനെയാണ് വില കുറയുന്നത്. ടാറ്റ കാറുകൾക്ക് 1.55 ലക്ഷം രൂപ വരെ വില കുറയും. എൻട്രി ലെവൽ വാഹനമായ ടിയാഗോയ്ക്ക് 75,000 രൂപ വരെ വില കുറയും. ടിഗോറിന് 80,000 രൂപയും കുറയും. ആൾട്രോസ് 1.10 ലക്ഷം രൂപ, പഞ്ച് 85,000 രൂപ, നെക്സോൺ 1.55 ലക്ഷം രൂപ, കർവ് 65,000 രൂപ എന്നിങ്ങനെയാണ് മറ്റു കാറുകളുടെ വില കുറയുന്നത്. പ്രീമിയം സെഗ്മെന്റിൽ ഹാരിയറിന് 1.40 ലക്ഷം രൂപ വില കുറയും. സഫാരിക്ക് 1.45 ലക്ഷം രൂപ കുറയും. റെനോയുടെ വാഹനങ്ങളിൽ ഡ്രൈബറിന് 53,695 രൂപ മുതൽ 80,195 രൂപ വരെ കുറയും. കൈഗറിന് 53,695 രൂപ മുതൽ വില കുറയും. ക്വിഡിന് 40,095 രൂപ മുതൽ 54,995 രൂപ വരെ വില കുറയും.